നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഇൻഡിഗോ വിമാനം പറന്നു പൊങ്ങുന്നതിന് തൊട്ട് പിന്നാലെ അടിയന്തര ലാൻഡിംഗ്. അതിനിടയിൽ മെയ്ഡേ സന്ദേശം പറഞ്ഞത് നേരത്തെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷേ പാൻ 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 എന്ന 3 വട്ടം ആവർത്തിച്ച് പറഞ്ഞ പൈലറ്റിൻ്റെ ഈ സന്ദേശം അതെന്തിനുള്ള സൂചനയാണ്? എന്തുകൊണ്ടായിരിക്കും പൈലറ്റ് അങ്ങനെ ഒരു നിർദ്ദേശം നൽകിയത്? ഇന്ന് രാജ്യം ഏറ്റവും അധികം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നതും ഈ പാൻ എമർജൻസി ലാൻഡിംഗ് സന്ദേശത്തിനെ കുറിച്ച് തന്നെയാണ്. പറഞ്ഞു വരുന്നത് ഡൽഹിയിൽ നിന്നും ഗോവയിലേക്ക് യാത്ര ചെയ്യാനായി പറന്നുയർന്ന ഇൻഡിഗോയുടെ 6E6721 എന്ന വിമാനം ഒരു അടിയന്തര സാഹചര്യം നേരിട്ടതിനെ തുടർന്ന് യാത്രാമധ്യേ മുംബൈ വിമാനത്താവളത്തിലേക്ക് ഇറക്കേണ്ടി വന്നു. ബുധനാഴ്ച രാത്രിയായിരുന്നു ഈ സംഭവം ഉണ്ടായത്. എയർബസിന്റെ A320neo വിമാനത്തിലുണ്ടായിരുന്നത് 191ഓളം യാത്രക്കാർ. വിമാനം നിലത്തിറങ്ങുന്നതിന് തൊട്ട് മുൻപ് പൈലറ്റാകട്ടെ ഒരു സന്ദേശം എയർ ട്രാഫിക് കൺട്രോൾ റൂമിലേക്ക് നൽകിയിരുന്നു. അതിങ്ങനെയായിരുന്നു: 3 വട്ടം പാൻ പാൻ പാൻ. എന്നാൽ എന്താണ് ശരിക്കും ഈ പാൻ സന്ദേശം എന്ന് പറയുന്നത്? മെയ്ഡേ സന്ദേശം ഇതിനു മുമ്പ് നാം കേട്ടിട്ടുണ്ട്. അതുകൂടാതെ അഹമ്മദാബാദ് വിമാന അപകട സമയത്ത് എന്താണ് മെയ്ഡേ എന്നുള്ളത് കൃത്യമായി തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വിമാനത്തിന്റെ നിയന്ത്രണം നഷ്ടമാകുന്ന അടിയന്തരമായി ലാൻഡ് ചെയ്യേണ്ട സാഹചര്യത്തിലാണ് മെയ്ഡേ കോൾ ATCയിലേക്ക് പൈലറ്റ് പറയുക. എന്നാൽ ജീവൻ അപകടകരമല്ലാത്ത അടിയന്തര സാഹചര്യം സംബന്ധിച്ചുള്ള മുന്നറിയിപ്പുകളും ATCയിലേക്ക് നൽകേണ്ടിയിരിക്കുന്നു. അതിനു വേണ്ടിയിട്ടാണ് പൈലറ്റ് പാൻ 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 എന്ന സന്ദേശം കൈമാറുന്നത്. അതായത് വിമാനത്തിന്റെ എഞ്ചിനിൽ ഒന്നിൽ സാങ്കേതിക തകരാറുണ്ടായി എന്നുള്ള സൂചന ലഭിച്ചതിന് പിന്നാലെയാണ് ഇൻഡിഗോ വിമാനം മുംബൈയിലേക്ക് അടിയന്തരമായി ലാൻഡ് ചെയ്തത്. വിമാനത്തെ സംബന്ധിച്ച് നമുക്കറിയാം 2 എഞ്ചിനുകളുണ്ട്. ഒന്ന് പ്രവർത്തനക്ഷമമല്ലെങ്കിൽ പോലും മറ്റൊരു എഞ്ചിൻ ഉപയോഗിച്ചുകൊണ്ട് പൂർണ്ണമായും പറക്കലും ഇറങ്ങലും സാധ്യമാകും എന്നുള്ളത്. പക്ഷേ എന്നിരുന്നാൽ പോലും മുന്നറിയിപ്പ്, പ്രത്യേകിച്ച് ഇപ്പോഴത്തെ ഒരു പ്രത്യേക സാഹചര്യമൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് അടിയന്തരമായി വിമാനത്തെ ലാൻഡ് ചെയ്യിപ്പിച്ചത്. ഡൽഹിയിലെ ഇന്ദിരാഗാന്ധി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും ഗോവയിലെ മനോഹർ അന്താരാഷ്ട്ര വിമാനത്താവളത്തിലേക്ക് പുറപ്പെട്ടതായിരുന്നു ഈ വിമാനം. ഭുവനേശ്വറിന് 100 നോട്ടിക്കൽ മൈൽ വടക്ക് ഭാഗത്തേക്ക് എത്തിയപ്പോൾ ഒരു ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടു. തുടർന്ന് വിമാനം മുംബൈയിലെ ഛത്രപതി ശിവാജി മഹാരാജ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ രാത്രി 9:53 ലാൻഡ് ചെയ്യിപ്പിച്ചു. യാത്രക്കാരെ സംബന്ധിച്ചും ജീവനക്കാരെ സംബന്ധിച്ചും യാതൊരുവിധ ബുദ്ധിമുട്ടുമില്ല, ഏവരും സുരക്ഷിതരാണെന്നുള്ള മുന്നറിയിപ്പ് വിവരം ഇതിനുശേഷം പുറത്തു വന്നിട്ടുണ്ട്. അടിയന്തര പരിശോധനകളും അറ്റകുറ്റപ്പണികളും ഒക്കെ തന്നെ വിധേയമാക്കാൻ വേണ്ടി 6E6721 എന്ന വിമാനത്തെ അവിടെ നിർത്തി പകരം മറ്റൊരു വിമാനം ഏർപ്പാടാക്കി യാത്രക്കാരെ പറഞ്ഞ് അയക്കുകയായിരുന്നു. ഇനി മെയ്ഡേ സന്ദേശത്തെക്കുറിച്ചുള്ള കാര്യം നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതും പാനും തമ്മിലുള്ള വ്യത്യാസം കുറച്ചുകൂടി വിപുലമായി മനസ്സിലാക്കുകയാണെങ്കിൽ, ജീവന് ഭീഷണിയായ ഒരു സാഹചര്യമാണ് മെയ്ഡേ എന്ന സന്ദേശത്തിലൂടെ പൈലറ്റ് പറയുന്നത്. അത് തീപിടുത്തമാകാം, നിയന്ത്രണം നഷ്ടമാകുന്ന ഒരു സാഹചര്യമാകാം, വിമാനത്തിൻ്റെ മുന്നോട്ട് പോക്കിൽ അപകടകരമായ സാഹചര്യങ്ങളുണ്ടാകാം. ഈ ഒരു ഘട്ടത്തിലാണ് മെയ്ഡേ സന്ദേശം പുറപ്പെടുവിക്കുന്നത്. മറ്റൊരു മാർഗവുമില്ല, താഴേക്ക് ലാൻഡ് ചെയ്യുകയാണ് എന്നുള്ള ഒരു അവസാന വിളി എന്ന രീതിയിലാണ് മെയ്ഡേ സന്ദേശത്തെ പറയേണ്ടത്. അഹമ്മദാബാദിൽ എയർ ഇന്ത്യ വിമാനം അപകടത്തിൽപ്പെടുന്നതിന് തൊട്ട് മുമ്പ് ഇത്തരത്തിലുള്ള മെയ്ഡേ സന്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. പക്ഷെ പാൻ എന്ന് പറയുന്നത് അങ്ങനെ ഒരു അപകടകരമായ രീതിയല്ല, ജീവഹാനി ഒന്നും തന്നെ സംഭവിക്കില്ല. പക്ഷേ വിമാനത്തെ സംബന്ധിച്ച് സാങ്കേതിക മെക്കാനിക്കൽ തകരാറുകൾ എന്തെങ്കിലും കണ്ടെത്തിയിട്ടുണ്ടായിരിക്കും. ഫ്രഞ്ച് പദമായിട്ടുള്ള പാനെ എന്നതിൽ നിന്നാണ് പാൻ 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 എന്ന ആ വാക്ക് ഉത്ഭവം കൊണ്ടത്. സാങ്കേതിക തകരാർ, അതുതന്നെയാണ് ഇതിൻ്റെ ശരിക്കുമുള്ള അർത്ഥം. അടിയന്തര സാഹചര്യമാണെങ്കിൽ പോലും അതിൽ ജീവഹാനി ഒന്നും സംഭവിക്കില്ല എന്നർത്ഥം. വിമാനത്തിനോ അതല്ലെങ്കിൽ അതിലെ യാത്രക്കാർക്കോ ഒരു തരത്തിലുമുള്ള അപകടമില്ല. പക്ഷേ അപകടത്തിലേക്ക് നയിക്കുന്നൊരു സാഹചര്യം ഇതുണ്ടാക്കിയേക്കാം. ഇതുകൂടിയാണ് പാൻ സന്ദേശത്തിൻ്റെ അർത്ഥം.